തന്റെ അടുത്ത ഭരണചക്രത്തിലേക്ക് ചുവടുവെച്ച മോദി സത്യപ്രതിജ്ഞയ്ക്കൊപ്പം കോൺഗ്രസിനിട്ടൊരു താങ്ങെന്ന രീതിക്ക് അടിയന്തരാവസ്ഥയെക്കുറിച്ച് പരാമർശം നടത്തിയിരുന്നു. ഇല്ലായ്മയിൽ മുങ്ങിയ മോദിയുടെ വല്ലായ്മ കഥയ്ക്കിപ്പോൾ മറുപടി കൊടുക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. രൂക്ഷ മറുപടിയുമായി മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ചിദംബരം രംഗത്തേക്ക് വരികയാണ്. ജനങ്ങൾ ബി ജെ പിക്കെതിരായി വോട്ട് ചെയ്തത് ഇനിയൊരു അടിയന്തരാവസ്ഥ ഉണ്ടാകാതിരിക്കാനാണെന്നാണ് മോദിക്ക് മറുപടിയായി ചിദംബരം കൊടുത്തത്. ഭരണഘടനയെ സംരക്ഷിക്കാൻ അടിയന്തരാവസ്ഥ ഓർമ്മിപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറയുന്നത് കേട്ടു. ശരിയാണ്, പക്ഷേ ഭരണഘടന തന്നെ മറ്റൊരു അടിയന്തരാവസ്ഥ ഇല്ലാതാക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു. അതുകൊണ്ട് ബി ജെ പിക്കെതിരായി അവർ ശരിക്കും വോട്ട് ചെയ്തു. പതിനെട്ടാം ലോക്സഭയിലേക്ക് ജനങ്ങൾ വോട്ട് ചെയ്തത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഒരിക്കലും തൊട്ടുകളിക്കാൻ സമ്മതിക്കില്ല എന്ന സന്ദേശം നൽകിക്കൊണ്ടായിരുന്നു. ഇന്ത്യ എന്നും ഒരു ജനാധിപത്യ ലിബറൽ മതേതരത്വ രാജ്യമായി നിലനിൽക്കുക തന്നെ ചെയ്യും. പി ചിദംബരം തന്റെ എക്സിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്. ഭരണഘടനയുമായി സർക്കാരിനെ ആക്രമിക്കുന്ന പ്രതിപക്ഷത്തെ അടിയന്തരാവസ്ഥ ഉയർത്തി സമ്മർദ്ദത്തിലാക്കുവാനാണ് ബി ജെ പിയുടെ ശ്രമം. അടിയന്തരാവസ്ഥ വാർഷിക ദിനമായ ഇന്ന് രാജ്യതലസ്ഥാനത്ത് വിവിധ പരിപാടികൾ ബി ജെ പി സംഘടിപ്പിച്ചിരുന്നു. ദില്ലി ദേശീയ ആസ്ഥാനത്തെ പരിപാടിയിൽ ബി ജെ പി ദേശീയ അധ്യക്ഷനായിരുന്ന ജെ പി നദ്ദ പങ്കെടുത്തു. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ ദിനത്തിൽ തന്നെ അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിച്ച പ്രധാനമന്ത്രി കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും ലക്ഷ്യം വെച്ചിരുന്നു. എന്നാൽ ഭരണഘടനയെ ബി ജെ പി ആക്രമിക്കുന്നു എന്നാണ് ഇന്ത്യ സഖ്യം നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ നിരന്തരം ഉന്നയിക്കുന്നത്. അടിയന്തരാവസ്ഥ കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ ആയുധമാക്കുവാനാണ് ബി ജെ പിയുടെ നീക്കം. അടിയന്തരാവസ്ഥയിലൂടെ ഇന്ദിരാഗാന്ധി ജനാധിപത്യത്തെ തകർത്തു എന്നാണ് ആരോപണം. ജനാധിപത്യത്തിലെ കറുത്ത ദിനങ്ങൾ എന്ന് പേരിട്ട് ദില്ലി ബി ജെ പി ആസ്ഥാനത്ത് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയാണ് പങ്കെടുത്തത്. ബി ജെ പിയുടെ എല്ലാ സംസ്ഥാന ഘടകങ്ങളുടെ നേതൃത്വത്തിലും അടിയന്തരാവസ്ഥ വിരുദ്ധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. സമ്മേളനങ്ങൾ, സെമിനാറുകൾ, അടിയന്തരാവസ്ഥ തടവുകാരുടെ കൂട്ടായ്മ, അങ്ങനെ വിവിധ പരിപാടികളായിരുന്നു നടന്നത്.